പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി ഇങ്ങനെ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് അവിടെ എല്ലാവരും ഇങ്ങനെ കുറച്ച് സമയം നോക്കിയിരിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനിയാണെങ്കിലും കുഞ്ഞിന് കെട്ടാനുള്ള നൂലൊക്കെ എടുത്ത് കൊടുത്തിട്ട് കെട്ടാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിൽ കുഞ്ഞിന് നൂലൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. നൂല് കെട്ടിയതിന് ശേഷം പിന്നീട് എല്ലാവരും കുട്ടിക്ക് ഇങ്ങനെ ആഭരണമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വാങ്ങിച്ചിട്ടുള്ള അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ദേവയാനി കുഞ്ഞിന് പേര് വിളിക്കാൻ പറയുന്നത്. അപ്പോൾ അഭിയാണെങ്കിലും പേര് വിളിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ പേര് അനന്തപത്മനാഭൻ എന്നാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് തവണ വിളിക്കും. അതിനുശേഷം പിന്നീട് അനിയാണെങ്കിലും ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, അവൻ കുഞ്ഞിൻ്റെ ഫസ്റ്റ് നെയിം അനന്തൻ എന്നിട്ടത് മുത്തശ്ശനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും എന്തേലും ആയിക്കോട്ടെ എന്ന് പറയും കേട്ടോ. അതിന് നിനക്ക് എന്താണെന്നിങ്ങനെ അനിയനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ജയനും ഇത് ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ അബീനോട്, അച്ഛൻ്റെ പേര് നിലനിർത്താൻ വേണ്ടിയിട്ടാണോ അനന്തപത്മനാഭൻ എന്നിട്ടേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പേരൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇപ്പോൾ പഴമയ്ക്കാണല്ലോ പുതുമ, നല്ല പേര് അനന്തപത്മനാഭൻ എന്നുള്ളത് അവർ അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇവൻ അച്ഛനെ ജീവനാണല്ലോ എന്ന് പറയും. ആ അപ്പോൾ ജയൻ ഇങ്ങനെ കളിയാക്കി കൊണ്ട് പറയും കേട്ടോ, അതേ ഒരു സമയത്ത് അച്ഛൻ്റെ ജീവൻ എടുക്കുന്ന പരിപാടിയാണല്ലോ ഇവൻ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ അബിൻ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മോൻ ജനിച്ചതോടുകൂടി ഞാൻ എൻ്റെ സ്വഭാവമൊക്കെ പാടെ അങ്ങ് മാറ്റി എന്ന് പറയും കേട്ടോ. അപ്പോൾ നവ്യം പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, ഇങ്ങനെ എന്നെ പ്രസവത്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് അബി എന്നെ വിളിക്കുമോ കാണാൻ വരുമോ എന്നുള്ളൊരു ഇതൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവൻ പലപ്പോഴും വന്നു, പ്രസവത്തിന് ശേഷവും മുൻപൊക്കെ വന്നു എന്നിങ്ങനെ പറയുകയെ. പിന്നീട് നയനിനോട് നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നടക്കുന്ന ഫംഗ്ഷൻസിൻ്റെ ഫോട്ടോസൊക്കെ അയക്കണമെന്ന് നന്ദു പ്രത്യേകം പറഞ്ഞതാണെന്ന് പറയട്ടോ. അപ്പോൾ ഞാനതങ്ങ് മറന്നുപോയി എന്ന് നയന പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ആ നീ മറക്കുമല്ലോ, നിനക്കിപ്പോൾ പല ചിന്തകളും ഇല്ലേ എന്ന് പറയും. അപ്പോൾ ചന്തുമോളുടെ കാര്യം എങ്ങനെയെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജലജ ശ്രമിക്കുന്നത്. എന്തായാലും പിന്നീട് നയന ഫോട്ടോസ് എടുക്കാൻ നിൽക്കുമ്പോൾ അനി പറയും, ഞാൻ എടുത്തു തരാം, ഏട്ടത്തി നിന്നോന്ന് പറഞ്ഞിട്ട് ഫോട്ടോസ് എടുക്കുകയാണ്. അപ്പോൾ ജാനകിക്ക് അത് ഇഷ്ടാവുന്നില്ല, അവൾക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ അതെടുക്കാൻ എന്താ അവൻ്റെ ഒരു ഉത്സാഹം എന്ന് പറയും കേട്ടോ. അപ്പോൾ അജയനാണെങ്കിലും വഴക്ക് പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു ചടങ്ങിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ഇങ്ങനെ വായിൽ തോന്നിയത് വിളിച്ച് പറയരുത്, ഞാൻ കുറേ ആയി സഹിക്കുന്നു എന്ന് പറയും. ജയനാണെങ്കിലും അനിയനോട് ഫോട്ടോ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും അവരുടെ കൂടെ നിന്നിട്ട് ആദർശിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. നന്ദുവിന് അനിയനെ കാണാൻ ആഗ്രഹം കാണല്ലോ എന്ന് മനസ്സിലോർത്തുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഫോട്ടോ എടുപ്പിക്കുന്നത്. പിന്നീട് നന്ദു ഈ ഫോട്ടോസൊക്കെ കാണുകയാണ്. അപ്പോഴാണ് തുഷാര അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ തുഷാരയ്ക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കണ്ടോ അനന്തപത്മനാഭനെ എന്ന് പറഞ്ഞാട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞിനെ പേരിട്ടത് അനന്തപത്മനാഭൻ എന്നാണോ, നല്ല പേരാണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ്റെ പേര് അനന്തമൂർത്തി എന്നാണല്ലോ, മുത്തശ്ശനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അഭിയേട്ടൻ കുഞ്ഞിനെ ആ പേരിട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയെ. പിന്നീട് നിനക്കെൻ്റെ ചേച്ചിമാരെ അച്ഛനെയും അമ്മേനെയൊക്കെ മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ തുഷാരേനോട് ചോദിക്കുമ്പോൾ അവർക്കൊക്കെ നിൻ്റെ ഒരു ചായ ഉണ്ട്, അവരെ മനസ്സിലാവുമല്ലോ, പിന്നെ നേരത്തെ നീ അവരുടെ ഫോട്ടോസൊക്കെ എന്നെ കാണിച്ചതല്ലേ, ഇതിൽ നിൻ്റെ ആൾ ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അനീനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ ആളെ കാണണമെന്ന് തോന്നുമ്പോൾ ഈ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയാൽ മതിയല്ലോ എന്ന് പറയും. അപ്പോൾ ഈ അവൻ്റെ ഫോട്ടോസ് വേറെ എൻ്റെ ഫോണിലുണ്ട് എന്നൊക്കെ നന്ദു പറയുകയാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഞാൻ എടുത്ത് നോക്കാതിരിക്കാനാണ് ശ്രമിക്കാറുള്ളത്, എൻ്റെ ആവശ്യം അതാണെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട, ഈ സ്നേഹിക്കുന്നതിന് ഒരു സുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തിനെ കുറിച്ചൊക്കെ തുഷാര പറയുന്നുണ്ട്. പിന്നീട് അനി അനാമികയും തമ്മിൽ ഉള്ള ബന്ധം ഒരു ഡിവോഴ്സിലാണ് എത്തി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നീ അനീനെ വിട്ട് കളയരുത് എന്നൊക്കെ തന്നെയാണ് കേട്ടോ തുഷാരയും പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും ജയനോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇന്നത്തെ കാലത്ത് അനന്തപുരി പോലെയുള്ളൊരു തറവാട് കണ്ടു കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. മൂർത്തി സാറിനെ പോലെ ഇങ്ങനെ ഒരു കാരണവരെ അനുസരിക്കുന്ന എത്ര കൊച്ചുമക്കളും അതുപോലെ തന്നെ മരുമക്കളൊക്കെ ഉണ്ടാവും വീട്ടിൽ, അങ്ങനെ കണ്ടു കിട്ടാൻ പ്രയാസമാണെന്നൊക്കെ പറയുമ്പോൾ അവരും അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ്റെ വാക്ക് അവസാനത്തെ വാക്കാണ് അവിടെ വീട്ടിൽ, അതുകൊണ്ട് അച്ഛൻ പറയുന്നതിനപ്പുറം ഞങ്ങളൊന്നും പറയാറില്ല. അതുപോലെ തന്നെ ഇങ്ങനെ കയറി വന്ന പെൺകുട്ടികളുടെ വാക്ക് കേട്ടിട്ട് വീട്ടിലുള്ളവരെ തള്ളിക്കളഞ്ഞ് ഇങ്ങനെ മാറി താമസിക്കാറുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അച്ഛൻ്റെ കാൽച്ചുവട്ടിൽ ഇങ്ങനെ നിൽക്കാൻ തന്നെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി ഇങ്ങനെ ജലജേനോടും ജാനകിനോടും പറയുന്നുണ്ടായിരുന്നു, രണ്ട് പേരോടും പറഞ്ഞതാണ് അവിടുന്ന് പോരുമ്പോൾ തന്നെ ചന്തുമോളുടെ കാര്യം പറയരുത് എന്നുള്ളത്. എന്നിട്ട് രണ്ടിനും അത് പറയാനുള്ള എന്തൊരു തിടുക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നയനിയും അതുപോലെ തന്നെ കനകയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ ആ സംസാരം അവിടെ അങ്ങ് നിർത്തും കേട്ടോ. സംസാരം നിർത്തിയിട്ട് പിന്നീട് നയനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കുഞ്ഞിൻ്റെ ചോറൂണ് എവിടെ വെച്ചാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ എല്ലാം അവിടുന്ന് തീരുമാനിക്കുന്ന പോലെ ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ കനക പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശനോടും മുത്തശ്ശീനോടും ചോദിച്ചാൽ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്താനേ പറയുള്ളൂ. നമ്മുടെ കുടുംബക്ഷേത്രം ഇങ്ങനെ മറന്നിട്ട് ഇങ്ങനെ ഏത് മഹാക്ഷേത്രത്തിൽ പോയാലും അതിൻ്റെ അത് കിട്ടില്ല എന്നാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയാറുള്ളത്. നമ്മുടെ വീട്ടിലുള്ള അമ്മമാരെ പോലെയാണ് കുടുംബക്ഷേത്രം എന്നാണല്ലോ പറയാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഒളിഞ്ഞും മറിഞ്ഞും ഓരോന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറൂണിന് ഇത്രയും സന്തോഷം ഉണ്ടാവുമോ പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ഇങ്ങനെ ഓരോന്ന് മനസ്സിൽ വെച്ച് പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അത് ഓരോരുത്തരുടെ മനസ്സ് ശരിയല്ലാഞ്ഞാൽ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എനിക്ക് ആകെ ഒരു ആഗ്രഹമേ ഉള്ളൂ, എൻ്റെ നയനമോൾക്കും ഇതുപോലുള്ള ചടങ്ങൊക്കെ വേണം എന്നിങ്ങനെ പറയുമ്പോൾ, ഓ ഇനിയിപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് വേണമെന്ന് അവൾക്ക് വലിയ താല്പര്യമൊന്നും കാണില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെന്താ നീ അങ്ങനെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അവൾ വലിയ ഡിസൈനർ ആവാൻ പേരെടുക്കാൻ നടന്ന സമയത്ത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അവളുടെ കയ്യിലൊരു കുഞ്ഞിരുന്നേനെന്നൊക്കെ ജാനകിയും പറയും കേട്ടോ. അവരിങ്ങനെ ഓരോന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇങ്ങനെ പറയാൻ ശ്രമിക്കുമ്പോഴും ദേവയാനി അത് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് നയനനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അവരിങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് കനകേനോട് നമ്മൾ എല്ലാം തുറന്ന് പറയുന്നതല്ലേ എന്ന് പറയും. അപ്പം ഇന്ന് വേണ്ട, ഇന്നിപ്പോൾ കുഞ്ഞിൻ്റെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞ് ആ ഒരു സന്തോഷത്തിലാണല്ലോ അവരുള്ളത്, എന്തായാലും അവർ ചന്തുമോളുടെ കാര്യം അറിയും എന്ന് പറഞ്ഞ് പിന്നീട് അവരങ്ങ് തിരിച്ചു വരികയാണ് കേട്ടോ. അവർ പോകുമ്പോൾ തന്നെ ജലജ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മായിയമ്മയും മരുമകളും നല്ല ടേംസിലല്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ തിരിച്ചു വന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് കനക ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മാറ്റി നിർത്തി അമ്മ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുന്ന കാര്യമാണെന്ന് പറയും. പിന്നീട് അഭിയും നവിയും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. അഭിയാണെങ്കിലും കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ അച്ഛൻ്റെ സ്വഭാവം ആവാതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്ന സമയത്ത് ഇപ്പം എന്നെക്കാളും ചീത്ത സ്വഭാവമുള്ളത് ഇവൻ്റെ വല്യച്ഛനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. എന്നാലും അങ്ങനെ ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നയനെ കൂടെ നിൽക്കുന്ന എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ നവ്യ പറയും കേട്ടോ. അപ്പം അതന്നെയാണ് അങ്ങേരുടെ വലിയ ആശ്വാസം എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വീട്ടിലുള്ള എല്ലാവരും അവർക്കൊപ്പം തന്നെയാണല്ലോ, ആദർശിൻ്റെ ഒപ്പം തന്നെയാണല്ലോ നിൽക്കുന്നത്. ഇളയച്ചനും ഒക്കെ ഇങ്ങനെ ആദർശേട്ടൻ്റെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ നിൽക്കുന്നത് പോട്ടെ എന്ന് വെക്കാം, പക്ഷേ നയന ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് നവ്യ പറയൂ കേട്ടോ. പിന്നീട് ആ ചന്തു എന്ന് പറയുന്നവളിങ്ങനെ അവളെങ്ങനെ നയനാമ്മ എന്നാണ് വിളിക്കുന്നത്. അവരാണെങ്കിൽ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുത്തു. അതുതന്നെയാണ് ആദർശേട്ടൻ്റെ വലിയൊരു ആശ്വാസം എന്ന് അഭി പറയുകയാണ്. പിന്നീട് ഇങ്ങനെ നവ്യ പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ നൂലുകെട്ട് സമയത്ത് ഞാൻ ആദർശേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയേ ഇല്ല, എനിക്ക് അയാളോട് ഭയങ്കര ബഹുമാനമായിരുന്നു, ഇപ്പോൾ അതിനേക്കാൾ എങ്ങനെ ഇരട്ടി വെറുപ്പാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, നിനക്ക് സാരി വാങ്ങിച്ചിരുന്നു, സ്വർണം വാങ്ങിച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ആ സമയത്ത് ശരിയായിരുന്നല്ലോ, എനിക്ക് അന്നൊക്കെ അയാളോട് നല്ല ബഹുമാനമായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ നീയാണ് നയനയുടെ സ്ഥാനത്ത് നിന്നുണ്ടെങ്കിൽ എൻ്റെ കർണത്തടിച്ചിറങ്ങി പോയേനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ, നിന്നെ ഞാൻ വെച്ചേക്കില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അനാമികയാണെങ്കിലും ഇന്നത്തെ ഫംഗ്ഷന് വന്നിട്ടില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ മോളുടെ മനസ്സിൽ നല്ല വിഷമവും സങ്കടമുണ്ട്, അതുകൊണ്ടാണ് നന്ദു ഇവിടെ ഇല്ലാത്തതുകൊണ്ടും മോള് വരാതിരുന്നത് എന്നൊക്കെ പറയട്ടോ. ഇന്നത്തെ ഫംഗ്ഷന് എൻ്റെ മരുമകൾ പങ്കെടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ അനി എന്താ അനിയുടെ ജീവിതത്തിൽ എന്തായാലും നന്ദു കടന്നു വരില്ല എന്നൊക്കെ കനക പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് മാത്രമല്ല, പിന്നീട് ഇങ്ങനെ ആദർശിൻ്റെ അനിയുടെ സ്വഭാവത്തിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ആദർശിനെ ഫോളോ ചെയ്യുന്ന ആളാണല്ലോ അനിയാണെങ്കിലും. അപ്പോൾ അങ്ങനെ എൻ്റെ മകനാണല്ലോ ഇപ്പോൾ അവിടെ ഏറ്റവും വലിയ തെറ്റുകാരൻ, അവൻ ഇങ്ങനെ പകൽമാനിയെ പോലെ നടക്കാറൊന്നുമില്ല, ഇപ്പോൾ അവൻ നന്നായപ്പോഴല്ലേ ബാക്കിയുള്ളവരുടെ സ്വഭാവമൊക്കെ പുറത്ത് വരുന്നതെന്ന് പറഞ്ഞിട്ട് ജലജ ഓരോന്നിങ്ങനെ കുത്തിക്കൊണ്ട് പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആദർശിനും അതുപോലെ തന്നെ നയനയ്ക്കൊരു കുഞ്ഞുണ്ടായാൽ ഇപ്പോഴുള്ള കുഞ്ഞിന് ഒരു കൂട്ടായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജലജ പറയൂ കേട്ടോ, എൻ്റെ കൊച്ചുമോൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ അവിടെ വേറെ കുഞ്ഞൊന്നുമില്ല എന്ന് പറയുമ്പോൾ അതെനിക്കറിയാലോ എന്ന് കനകയും പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുമ്പോൾ നീ കുഞ്ഞിനെ എടുക്കാനൊക്കെ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് ദേവയാനി കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും പറയുന്ന പോലെ നിന്നെ പോലെ തന്നെയാണല്ലോ കുഞ്ഞെന്ന് പറയും. ആ സമയത്ത് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, സ്വഭാവം അതുപോലെ ആവാതെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് പറയും. അപ്പോൾ അത് ഇഷ്ടപ്പെടാൻ നിൽക്കുന്ന ജലജേനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.